ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ നാൽപ്പത്തി അഞ്ച് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം നോക്കാം. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. കിരീടിനം കിരീടധാരിയായി, ഗദിനം ചക്രഹസ്തം ഗദയും ചക്രവും കയ്യിലുള്ളവനായി, തഥായേവ അപ്രകാരം, ത്വാം ദൃഷ്ടും അങ്ങയെ കാണുവാൻ, അഹം ഇച്ഛാമി ഞാൻ ആഗ്രഹിക്കുന്നു, സഹസ്രബാഹോ ആയിരക്കണക്കിന് കൈകളുള്ളവനെ, വിശ്വമൂർത്തേ ഈ വിശ്വത്തിൻ്റെ അധിനായകനായവനെ, ലോകസ്വരൂപ, ചതുർഭുജേന നാല് കൈകളുള്ള, തേന രൂപേണ ഏവ ആ രൂപത്തോടു കൂടിയവനായി തന്നെ, ഭവ ഭവിച്ചാലും അങ്ങ് മാറിയാലും. കിരീടധാരിയായി ഗദയും ചക്രവും കയ്യിലുള്ളവനായി അപ്രകാരം അങ്ങയെ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരക്കണക്കിന് കൈകളുള്ളവനെ, ലോകസ്വരൂപ, നാല് കൈകളുള്ള ആ രൂപത്തോടു കൂടിയവനായി തന്നെ അങ്ങ് മാറിയാലും. ഭഗവാന്റെ ഭീഷണമായ വിശ്വരൂപം ദർശിച്ചാകെ ഭയവിഹ്വലനായ അർജുനൻ ആ തുടക്കത്തിൽ കണ്ട, അർജുനൻ എപ്പോഴും ഭാവനയിൽ കണ്ടിരുന്ന ആ വൈഷ്ണവമായ രൂപം, സുന്ദരമായ രൂപം കാണുവാനാണ് അർജുനൻ ആഗ്രഹം. ഇത്തരത്തിലുള്ള ഭീകരമായ ഒരു വിശ്വരൂപം അർജുനൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് ആകെ ഭയവിഹ്വലനായി നിൽക്കുന്നത്. അതുവഴി ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത് താൻ ഈ സുന്ദരമായ രൂപം മാത്രമല്ല, ഭീഷണമായ രൂപവും തൻ്റേത് തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകല ഗുണവിശേഷങ്ങളും രൂപങ്ങളും ഭാവങ്ങളും എല്ലാം തന്നിൽ തന്നെ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്തത്. എങ്കിലും ആ ഭീകരമായ കാഴ്ച കണ്ടു നിൽക്കുവാൻ അർജുനന് ശക്തി പോരാ, ഭയവിഹ്വലനായി മാറുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, ശിരസിൽ കിരീടവും നാല് കൈകളും ആ കൈകളിൽ ശംഖുചക്ര ഗദ പത്മങ്ങളുമുള്ള അങ്ങയുടെ വൈഷ്ണവരൂപം കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ നമ്മുടെ എല്ലാം ഭാവനയിലുള്ള രൂപമാണത്. ആ രൂപം കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അർജുനൻ പറയുകയാണ്. ആ രൂപത്തിൽ അങ്ങ് ദർശനം നൽകണമേ. ഇതാണ് ഇപ്പോൾ അർജുനൻ്റെ പ്രാർത്ഥന. കൃഷ്ണൻ ആദ്യനായ പരമപുരുഷനാണെന്നും മറ്റെല്ലാ രൂപങ്ങളും അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിച്ചവയാണെന്നും എല്ലാം അർജുനൻ മനസ്സിലാക്കുന്നു. ഏത് രൂപവും അദ്ദേഹത്തിൻ്റേതാണ്. എങ്കിലും ഭഗവാന്റെ സാത്വിക ഗുണപ്രധാനമായ സുന്ദരമായ ചതുർബാഹുവായ അതിൽ ഗതാപത്മങ്ങൾ, ശംഖുചക്ര ഗതാപത്മങ്ങൾ അണിഞ്ഞ വൈഷ്ണവഭാവത്തെ, ആ വൈഷ്ണവ രൂപത്തെ കാണണമെന്ന് ആണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഭഗവാനോടിവിടെ അഭ്യർത്ഥിക്കുന്നത്. അങ്ങ് ആ സുന്ദരമായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ എനിക്ക് ദർശനം നൽകുക, നൽകണമേ, ആ രൂപത്തിലേക്ക് അങ്ങ് മാറി മാറണമേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ ഭഗവാനോട് അർജുനൻ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.